ഏച്ചൂർ മാച്ചേരിയിൽ കുളത്തിൽ മുങ്ങി മരിച്ച കുട്ടികൾക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. കുട്ടികളുടെ ഖബറടക്കം വൈകാൻ കണ്ണൂർ ജില്ലാ ആശുപത്രി അധികൃതരാണ് കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ശനിയാഴ്ച വൈകിട്ട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടും ഞായറാഴ്ച രാവിലെ മാത്രമാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. മന്ത്രി വരെ ആവശ്യപ്പെട്ടിട്ടും ശനിയാഴ്ച വൈകിട്ട് പോസ്റ്റ്മോർട്ടത്തിന് തയ്യാറായില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
സഹിക്കാനാകാത്ത വേദനയോടെ നാട് ആ കുഞ്ഞുങ്ങളെ യാത്രയാക്കി. മാച്ചേരി അയ്യപ്പമല റോഡിലെ ആദിൽ ബിൻ മുഹമ്മദിനെയും മുഹമ്മദ് ബിസ്ബാഹുൽ അമീറിനെയും. ശനിയാഴ്ച ഉച്ചക്ക് കുളത്തിൽ മുങ്ങിമരിച്ച സഹപാഠികളുടെ മൃതദേഹം കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി. ശനിയാഴ്ച ഉച്ചക്ക് അപകടത്തിൽ മരണപ്പെട്ട കുട്ടികളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം വൈകിയതിനാലാണ് ഖബറടക്കം ഞായറാഴ്ചത്തേക്ക് മാറ്റിയത്. ഇത് നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മേയർ മുസ്ലിഹ് മഠത്തിൽ, മുൻ മേയർ അഡ്വക്കേറ്റ് TO Mohanan തുടങ്ങിയവരൊക്കെ ഇടപെടുകയും പോസ്റ്റ്മോർട്ടം ശനിയാഴ്ച തന്നെ നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി 2 വട്ടം അവിടെ എത്തുകയും ചെയ്തു. പോലീസ് 2 ടീമായി വന്ന് ഇൻക്വസ്റ്റ് നടപടികളും വേഗത്തിൽ പൂർത്തിയാക്കി. ശനിയാഴ്ച വൈകിട്ട് 4:15 ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹങ്ങൾ നൽകി. അപ്പോഴേക്കും ജില്ലാ ആശുപത്രിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാർ അടക്കം പോയിരുന്നുവെന്ന് പൊതുപ്രവർത്തകനായ ഷക്കീർ മൗവഞ്ചേരി.
ഇന്നലെ അവധി ദിവസമായിട്ട് പോലും അഞ്ചരക്കണ്ടി ഹൈസ്കൂളിലെ അധ്യാപകർ, അതുപോലെ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരടക്കം ഉള്ള ആളുകൾ ഇന്നലെ ഈ പോസ്റ്റ്മോർട്ടം നടക്കേണ്ടിയിരുന്ന ഹോസ്പിറ്റലിലെത്തിയിരുന്നു. പക്ഷെ അവരൊക്കെ കാണിച്ച ജാഗ്രതയുടെ 1000-ൽ 1 അംശം പോലും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഉത്തരവാദപ്പെട്ടവർ കാണിച്ചില്ല. പ്രത്യേകിച്ച് അതിൽ പറയുന്നത് 2 തവണ കണ്ണൂരിൻ്റെ MLA കൂടിയായ മന്ത്രി ഇവിടെ എത്തിയിട്ട് സൂപ്രണ്ടിനെ അടക്കമുള്ളവരെ വിളിച്ചപ്പോൾ അവർ നിരുത്തരവാദപരമായി പെരുമാറുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ആദ്യം 2:30 മണിക്ക് ഒരു ഡോക്ടർ പോയി എന്ന് പറഞ്ഞു, പിന്നെ സൂപ്രണ്ടും പോയി എന്നാണ് രണ്ടാമത് മന്ത്രിയോട് പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ സാധിച്ചത്.
പോസ്റ്റ്മോർട്ടം നടക്കാത്തതിനാൽ ഖബറടക്കം വൈകിയതിൽ നാട്ടുകാരും വീട്ടുകാരും ഏറെ ദുഃഖിതരാണെന്നും ജില്ലാ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ അന്വേഷിക്കണമെന്നും ഷക്കീർ ആവശ്യപ്പെട്ടു.
ഈ 2 പിഞ്ചു മക്കൾ ഇങ്ങനെ ഒരു ദാരുണമായ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടപ്പോൾ ഈ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് ഒരു ഉത്തരവാദിത്തത്തിലുള്ള പ്രവർത്തനം ഉണ്ടായില്ല എന്നത് ഖേദകരമാണ്. നാട്ടുകാർക്ക് അതിൻ്റെ കൃത്യമായ പ്രയാസമുണ്ട്.
കുടുംബത്തിന് പ്രയാസമുണ്ട്.
അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥികളാണ് ആദിലും മുഹമ്മദ് മിസ്ബാഹുളും. വീടിന് സമീപത്തെ കുളത്തിൽ കുളിക്കാനായി ഇറങ്ങിയ രണ്ടുപേരും ചെളിയിൽ അകപ്പെടുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന കുട്ടിയുടെ നിലവിളി കേട്ട് എത്തിയ നിർമ്മാണ തൊഴിലാളികളായ ബിജേഷ്, ജിനീഷ്, സാജു എന്നിവർ കുട്ടികളെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. കണ്ണീരോടെയാണ് സഹപാഠികൾക്ക് അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും വിട നൽകിയത്. നൂറുകണക്കിന് ആളുകളുടെ അന്തിമോപചാരത്തിന് ശേഷം കണയന്നൂർ പള്ളിക്കണ്ടി ഖബർസ്ഥാനിൽ ഇരുവർക്കും അന്ത്യനിദ്രയൊരുക്കി. News bureau, Kannur.